നമ്മുടെ തൊട്ടപ്പുറത്ത് വടക്കേ ഭാഗത്ത് നേപ്പാളില് കമ്മ്യൂണിസ്റ്റുകാരാണ് പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നത്. തെക്ക് ഇവിടെ ശ്രീലങ്കയില്. ഞാനൊരു 10 കൊല്ലം മുമ്പ് ശ്രീലങ്കയിൽ പോയിരുന്നു. 10 കൊല്ലം മുമ്പ് ശ്രീലങ്കയിൽ പോയപ്പോ പാർട്ടി നിർദ്ദേശിച്ചനുസരിച്ച് അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസിൽ ഞാൻ പോയി. അത് കഴിഞ്ഞിട്ട് JVP എന്ന് പറയുന്ന പാർട്ടിയുടെ ഓഫീസിൽ പോയി. ജനതാ വിമുക്തി പെരുമുന. നമുക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു അവരുടെ ചില നയങ്ങളെ സംബന്ധിച്ച്. അവിടെ പോയിരുന്നവരോട് ചർച്ച നടത്തി. ചെറിയ തോതിലുള്ള പ്രവർത്തനം തുടങ്ങിയത് മെച്ചപ്പെടുത്തിയിരിക്കുകയാണ് അവര്. പഴയ തീവ്ര സ്വഭാവമുള്ള ഒരു പ്രവർത്തന രീതിയല്ല, ജനാധിപത്യ രീതിയിലേക്കുള്ള വലിയ മാറ്റമാണ് ഞങ്ങൾ വരുത്തുന്നത്. അവിടുത്തെ സെക്രട്ടറിയോട് ഇങ്ങനെ സംസാരിക്കുക. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയില് ഒന്നൊഴിയാതെ എല്ലാ അംഗങ്ങളെയും എതിരാളികൾ കൊലപ്പെടുത്തിയ ഒരു പാർട്ടിയാണത്. വലിയ ത്യാഗം നേരിട്ട പാർട്ടിയാണ്. സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞങ്ങൾ ഇവിടുത്തെ പ്രത്യേകതകളിൽ ഇടതുപക്ഷത്തെ ശക്തിപ്പെടുത്തുന്ന കുറെ നയങ്ങളുമായി ക്ഷമാപൂർവ്വം പ്രവർത്തിക്കുകയാണ്. ഞാനവിടെ പോയപ്പോൾ കണ്ടത് അവിടുത്തെ ചെറുപ്പക്കാർ ധാരാളമായിട്ട് ആ JVPയുടെ ഭാഗമായി നിൽക്കുന്നതാണ്. ഇപ്പൊ ഒരു വ്യാഴവട്ടക്കാലം കഴിഞ്ഞു. ഇപ്പൊ ഉണ്ടായ അനുഭവം എന്താ? വലിയ സാമ്പത്തിക തകർച്ചയിലെത്തിയ ആ നാട്ടിൽ നിന്ന് ഇടതുപക്ഷക്കാരൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇവിടെ നോക്കിയാൽ കാണുന്നത് കേട്ടോ, തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങനെ നോക്കിയാൽ ശ്രീലങ്കയുടെ കര കാണാം. അവിടെയാണ് ഒരു ചെങ്കൊടി ഉയർത്തിക്കൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പ്രസിഡന്റായിരിക്കുന്നത്. പാർലമെന്റിൽ 3 അംഗങ്ങളായിരുന്നു, 3. അവിടുത്തെ പ്രമാണിവർഗം കുടുംബാധിപത്യത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ മുന്നിൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് മത്സരിച്ചെത്താനാവില്ല. 3 സീറ്റിലാണ് ജയിച്ചത്. എന്നാൽ ഇതിപ്പോ പ്രസിഡന്റ് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് നടന്ന് 62% വോട്ടും വാങ്ങി 3-ൽ 2 സീറ്റും വാങ്ങി ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സ്വഭാവമുള്ള ഒരു ഗവൺമെന്റ് ഇതാ തൊട്ടടുത്ത ശ്രീലങ്കയിൽ വന്നിരിക്കുക. മായ്ക്കാൻ കഴിയുമോ ഇടതുപക്ഷത്തെ? ഇല്ലാതാക്കാൻ കഴിയുമോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ? ആ ധാരണ വേണ്ട, അത് അസാധ്യമാണ്. കാരണം തൊഴിലാളി വർഗത്തിന്റെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം ഒരു ശാസ്ത്രമാണ്. അത് സാമൂഹ്യ വികാസ നിയമങ്ങളുടെ വർഗ സമരത്തിന്റെ ശാസ്ത്രമാണ്. സമൂഹ മുന്നേറ്റം സംബന്ധിച്ചുള്ള വ്യക്തതകളാണ് കമ്മ്യൂണിസ്റ്റുകാരെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രമാണി വർഗത്തെ തോൽപ്പിക്കാൻ തൊഴിലാളി വർഗത്തിന് കഴിയുമെന്ന ഉത്തമ വിശ്വാസം കേവലമായ ആഗ്രഹ പ്രകടനമല്ല, പ്രായോഗികമായി പല രാജ്യങ്ങളിലും കമ്മ്യൂണിസ്റ്റുകാർ തെളിയിച്ചതാണ്. കിട്ടിയ ചെറിയ അധികാരം കൊണ്ട് കേരളത്തിൽ CPIM തെളിയിച്ചതാണ്. ആ നന്മയുടെ രാഷ്ട്രീയത്തെ തല്ലിക്കെടുത്താൻ ശ്രമിക്കുന്നവരാണ് തോൽക്കുക. ഞങ്ങളതിനെ ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യും എന്ന് തെളിയിക്കേണ്ട പോരാട്ട സമരങ്ങളുടെ ദിവസങ്ങളാണ് തൊട്ടുമുന്നിൽ വന്നിരിക്കുന്നത്. അതാണ് ഈ സമ്മേളനങ്ങൾ ചർച്ച ചെയ്യുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ബൂർഷ്വാ സമൂഹത്തിൽ വന്നു ചേർന്നിട്ടുള്ള ഒരുപാട് അപജയങ്ങളുണ്ട്. പഴയതുപോലെയുള്ള ഒരു സ്വഭാവമല്ല നമ്മുടെ സമൂഹത്തിൽ.
വലിയ അത്യാഗ്രഹങ്ങളുടെ ഒരു സമൂഹമാണ്. എളുപ്പത്തിൽ പണം ഉണ്ടാക്കാനാകുമോ എന്നന്വേഷിക്കുന്ന ഒരു സമൂഹമാണ്. മുതലാളിത്ത മൂല്യബോധത്തിന്റെ സമൂഹമാണ്. അതിന്റെ ഒരുപാട് തകരാറുകൾ നമ്മുടെ സമൂഹം അനുഭവിക്കുന്നു, ലോകം അനുഭവിക്കുന്നുണ്ട്. വാർദ്ധക്യം എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ ഭയാനകമായ ഒന്നാണ്. നോക്കാൻ ആളുണ്ടാവില്ല. നോക്കാൻ ആളില്ലാത്തത് മകൻ ആഗ്രഹമുണ്ടെങ്കിലും ചിലവ് ഒത്തുപോകില്ല, അച്ഛനെ നോക്കാനാവില്ല എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് വാർദ്ധക്യം വളരെ ഭീഷണമായ ഒന്നാണ്. ഏറ്റവും കൂടുതൽ എളുപ്പത്തിൽ ലോകത്തിന് വാർദ്ധക്യം വരികയാണ്. ഈ AI സാങ്കേതിക വിദ്യ വരികയും അത് ആരോഗ്യ മേഖലയിൽ പ്രയോഗിക്കുകയും ചെയ്യുമ്പോൾ ഒരു 10-25 കൊല്ലം കൊണ്ട് ഒരു ശരാശരി ആയുർ നിരക്ക് 100 കൊല്ലം പോവുക. 100 വയസ്സായ മനുഷ്യന്മാര് ഇപ്പൊ നമ്മുടെ നാട്ടിൽ കൂടി നടക്കും. നോം ചോംസ്കി എന്ന് പറയുന്ന ഇന്ത്യ ഇന്ന് ലോകത്തുള്ള ഏറ്റവും ധിഷണാശാലിയായ മുതലാളിത്ത വിരുദ്ധമായ പ്രഭാഷണങ്ങൾ നടത്തുന്ന ചോംസ്കിക്ക് 95 വയസ്സ് വരും. അമേരിക്കയിലാണ്. 95 വയസ്സിന് ഇപ്പൊ തന്നെ ചോംസ്കിയെ പോലുള്ള ആളുകൾ ധിഷണാപരമായ കരുത്തുമായി ജീവിക്കുകയാണ്. ഒരു 25 കൊല്ലം കഴിയുമ്പോൾ ആയുർ നിരക്ക് 100 ആയി. പിന്നെ ഒരു 25 കൊല്ലം കഴിയുമ്പോഴോ 150 ആയി. മനസ്സിലായോ? 150 വയസ്സായ ആൾ ആനമങ്ങാട്ട് കൂടി കയ്യും വീശി ഇങ്ങനെ പോണ ദിവസത്തിന് അധികം കാത്തിരിക്കേണ്ടതില്ല. മനുഷ്യനിലുള്ള വിശ്വാസമാണ്, ശാസ്ത്രത്തിനുള്ള വിശ്വാസമാണ്, ശാസ്ത്രത്തിന്റെ വളർച്ചയാണ്. ആ ലോകത്തിലേക്ക് പോവുകയാണ്. ആ ലോകത്ത് വയസ്സൻ തിരസ്കരിക്കപ്പെട്ടാലോ? സംഭവിക്കാൻ പാടില്ലല്ലോ. എല്ലാവർക്കും നല്ല നിലയിൽ ജീവിക്കാൻ കഴിയുന്ന കാലം ഉണ്ടാവണം. അതിനെക്കുറിച്ചുള്ള ആലോചനകൾ ഉണ്ടാവണം. പക്ഷെ ഇന്നത്തെ ഒരു പരിസ്ഥിതിയിൽ നമുക്കതിന് പറ്റുന്നില്ല. സമൂഹത്തിന് പല പിശകുകളും തെറ്റുകളും പറ്റും, അത്യാഗ്രഹങ്ങളുണ്ടാവും. അതിന്റെ ചിലത് ഞങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വരും, ചിലത് ചെറിയ തോതിൽ പാടില്ല. ഈ സമൂഹത്തിലെ ഏറ്റവും മാതൃകാപരമായ ജീവിതചര്യകൾ ഉയർത്തിപ്പിടിക്കണം എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങളും എന്ന കാര്യത്തിൽ നല്ല നിർബന്ധ ബുദ്ധിയുള്ള പാർട്ടിയാണ് CPIM. ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ചിലപ്പോൾ നമുക്കെല്ലാം വന്നു ചേരാനിടയില്ല അത്തരം പരിമിതികളെ സംബന്ധിച്ച് അത് തിരുത്തണം. ഞങ്ങളുടെ സമ്മേളനങ്ങൾ ഞങ്ങളുടെ പാർട്ടിയുടെ അംഗങ്ങളുടെ മേഖലയിൽ എന്തെങ്കിലും തരത്തിലുള്ള പരിമിതികളുണ്ടോ എന്നും അത് തിരുത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും ഗൗരവപൂർവ്വം പരിശോധിക്കുന്ന സമ്മേളനം. സമൂഹത്തിൽ ആ സമൂഹത്തിലെ സാധാരണക്കാരന് വേണ്ടിയാണ് കമ്മ്യൂണിസ്റ്റുകാരൻ ജീവിക്കുന്നത്. ഈ സമൂഹത്തിലെ ഏറ്റവും ദുർബലനായ മനുഷ്യന്റെ ഒപ്പമാണ് അന്ത്യനിമിഷം വരെ കമ്മ്യൂണിസ്റ്റുകാർ നിലയുറപ്പിക്കുക. അവരുടെ ആത്മവിശ്വാസമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കരുത്ത്. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് ദുർബലനും സാധാരണക്കാരനുമായ മനുഷ്യൻ തോന്നുന്നിടത്ത് ഇല്ല, ഒരു പ്രതീക്ഷയുണ്ട് എന്നവർക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുക ഉയർന്നു പറക്കുന്ന ഒരു ചെങ്കൊടി കാണുമ്പോഴാണ്. ആ പ്രതീക്ഷയ്ക്ക് ഒരു തകരാറും സംഭവിച്ചുകൂടുക എന്ന ജാഗ്രതയോടുകൂടിയാണ് ഈ CPIM പ്രവർത്തിക്കുന്നത്. ആ നിലയിൽ ഞങ്ങളുടെ സമ്മേളനങ്ങൾ ഇന്നത്തെ നിലയിൽ വളരെയേറെ ദരിദ്രരും അവശരുമുള്ള ഇന്ത്യൻ സമൂഹത്തിന്റെ വലിയൊരു ഗതിമാറ്റത്തിന് വലിയ പോരാട്ട സമരങ്ങൾ തുറന്നു വെക്കാൻ, കൃഷിക്കാരുടെയും തൊഴിലാളിയുടെയും ഐക്യവും സമരവീര്യവും രൂപപ്പെടുത്താൻ വേണ്ടിയുള്ള അന്വേഷണങ്ങളുടെ ഒരു ചർച്ചയും തീരുമാനങ്ങളുമാണ് 24-ാം ദേശീയ സമ്മേളനം സ്വീകരിക്കാൻ പോകുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ ജാഗ്രതയോടുകൂടി ഈ വലതുപക്ഷ ഗൂഢാലോചന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലത്തെ പോരാട്ട സമര വീര്യങ്ങളിലൂടെ, നമ്മുടെ നാട്ടിലുണ്ടായ നവോത്ഥാന സമരങ്ങളിലൂടെ, അയിത്തത്തിനും അന്ധവിശ്വാസങ്ങൾക്കെതിരായ സമരത്തിൽ, ജന്മിത്വത്തിനെതിരായ സമരത്തിൽ, അടിയന്തരാവസ്ഥക്കെതിരായ പോരാട്ടത്തിൽ വ്യത്യസ്തങ്ങളായ കടന്നാക്രമണങ്ങളെ പ്രതിരോധിച്ചുകൊണ്ട് നേടിയെടുത്ത ആ കരുത്തിന്റെ ഫലത്തിൽ കേരളത്തിലുണ്ടാക്കിയ ഇടതുപക്ഷ മുന്നേറ്റത്തെ തകർത്തേക്കാം എന്നുള്ള നിലയിൽ വലതുപക്ഷം നടത്തുന്ന എല്ലാ ഗൂഢാലോചനകളെയും തികഞ്ഞ ജാഗ്രതയോടുകൂടി പരിശോധിച്ച് അതിനെ തിരുത്തി അതിനെ തോൽപ്പിച്ച് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് പോയി ഇന്ത്യയിലാകെ ഇടതുപക്ഷം കൂടുതൽ കരുത്താർജിക്കുന്ന ദിവസങ്ങളാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. വിദൂരമായ കാലത്തല്ല, അനധിവിദൂരമായ കാലത്ത് തന്നെ ഇന്ത്യയിൽ തൊഴിലാളി വർഗ മുന്നേറ്റത്തിന്റെ വലിയ സമര പോരാട്ട പോർമുഖങ്ങൾ CPIM-ന്റെയും ബഹുജന സംഘടനകളുടെയും നേതൃത്വത്തിൽ തുറക്കും എന്ന കാര്യത്തിൽ യാതൊരു ആത്മവിശ്വാസക്കുറവും ഈ പാർട്ടിക്കില്ല. ആ സമര പോരാട്ടങ്ങൾ നടപ്പിലാക്കാൻ ഞങ്ങളെ സഹായിക്കുക എന്റെ മുന്നിലിരിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരാണ് എന്ന ഉത്തമമായ വിശ്വാസത്തോടു കൂടി നല്ല ഉറച്ച കാൽവെപ്പോടെ ശരിയായ പ്രത്യയശാസ്ത്ര തെളിമയോടെ ഈ CPIM മുന്നോട്ട് പോവുകയാണ്. നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.